പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്നേഹം തന്നെയായ ഈശോയെ, ഇന്നേ ദിനം ഞങ്ങൾ ഓരോരുത്തരെയും ആയിരിക്കുന്ന അവസ്ഥയിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളെ അവിടുന്ന് സ്വീകരിക്കണമേ. നല്ല ദൈവമേ, പരിശുദ്ധാമ്മേ, ഞങ്ങൾ പലപ്പോഴും ഞങ്ങളുടെ കുറവുകളിലും ഇല്ലായ്മകളിലും സങ്കടപ്പെടുന്നു. സാമ്പത്തികമായ കുറവുകൾ മറ്റെന്തിനേക്കാളും അധികമായി ഞങ്ങളെ വിഷമിപ്പിക്കുന്നു. നല്ല ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് അനുവദിച്ചു തന്നിട്ടുള്ള ജീവിത സൗകര്യങ്ങളിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് അങ്ങേക്ക് നന്ദി പറഞ്ഞ് ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വരുമാന മാർഗങ്ങളെ അവിടുന്ന് ആശീർവദിക്കണമേ. കർത്താവായ ദൈവമേ, വെറും കൈയോടെ ഈ ഭൂമിയിലേക്ക് വന്ന വെറും കൈയോടെ മടങ്ങിപ്പോകേണ്ടവരാണെന്ന ബോധ്യത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള സമ്പത്തും സൗകര്യങ്ങളും അർഹതപ്പെട്ട മറ്റുള്ളവരുമായി പങ്കുവെച്ച് ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സമൂഹത്തിൽ സാമ്പത്തികമായി ഞങ്ങളെക്കാൾ പിന്നോക്കം നിൽക്കുന്നവരെ കഴിവിനനുസരിച്ച് സഹായിക്കുവാൻ, അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസമാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നല്ല ദൈവമേ, ഈ ലോകത്തിലെ സമ്പത്തും സുഖസൗകര്യങ്ങളും ക്ഷണികവും നശ്വരവുമാണെന്ന തിരിച്ചറിയുവാനുള്ള കൃപ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. ധനമോഹവും ദ്രവ്യാസക്തികളും ഞങ്ങളെല്ലാവരിലും നിന്ന് എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോനാഥ, സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കുവാൻ തക്കവിധം ഞങ്ങളുടെ ഇഹലോക ജീവിതത്തെയും സ്വഭാവത്തെയും ക്രമപ്പെടുത്തണമേ. അവശരും ആലംബഹീനരുമായവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ട എല്ലാവരെയും അവിടുന്ന് പ്രത്യേകമായി പരിപാലിക്കണമേ. കർത്താവായ ദൈവമേ, വിദേശ ജോലികൾക്കായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നവരെ പ്രത്യേകമായി ഓർത്തു പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ തിരുഹിതം പോലെ എല്ലാം ക്രമപ്പെടുത്തി നൽകണമേ. കർത്താവായ ദൈവമേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കുടുംബത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധികളെ കരുതി വിദേശ രാജ്യങ്ങളിൽ വളരെ ഞെരുക്കത്തിൽ കഴിയുന്നവരെ പ്രത്യേകമായി ഓർക്കുന്നു, സമർപ്പിക്കുന്നു. അവരുടെ സങ്കടങ്ങളിൽ അവിടുന്ന് അവരോടൊപ്പമുണ്ടായിരിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും സാമ്പത്തിക പ്രതിസന്ധികളിലായിരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ലോകം മുഴുവനു വേണ്ടി ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ. നല്ല ദൈവമേ, പരിശുദ്ധ അമ്മേ, അവിടുത്തെ കരങ്ങളിൽ എൻ്റെ കുടുംബത്തെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. എൻ്റെ കുടുംബത്തിന് സമാധാനത്തിനായി ഞാൻ മാധ്യസ്ഥം യാചിക്കുന്നു. പ്രിയ ദൈവമേ, ദയവായി എൻ്റെ കുടുംബത്തിന് സമാധാനം നൽകണമേ.
പരസ്പരം സ്നേഹിക്കുവാനും മനസ്സിലാക്കുവാനും സംഘർഷങ്ങൾ സൗമ്യമായും സ്നേഹപൂർവം പരിഹരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ കുടുംബത്തിന് സംരക്ഷണവും സമാധാനവും ഐശ്വര്യവും നൽകുന്നതിനായി എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെ സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. നമ്മുടെ പ്രിയപ്പെട്ടവരെയും നമ്മുടെ ആവശ്യങ്ങളെയും ഇവിടെ സമർപ്പിക്കുക. പരിശുദ്ധ മാതാവേ, ഞങ്ങൾ സമർപ്പിച്ച ആവശ്യങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ ആവശ്യങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണത്തിനും പരിശുദ്ധ അമ്മയുടെ ഇടപെടലിനും വേണ്ടി അമ്മയെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് ഏറ്റുചൊല്ലാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിലെ കൊടുങ്കാറ്റുകളെ ശാന്തമാക്കി സമാധാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഒരു സ്ഥലത്തേക്ക് ഞങ്ങളെ എത്തിക്കണമേ. ഞങ്ങളുടെ വീട് സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സങ്കേതമാക്കി മാറ്റണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ദുഃഖവും ദുരിതവും ദാരിദ്ര്യവും അകറ്റണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹ നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന വിശ്വാസപൂർവം നമ്മുടെ വീടിനെയും നമ്മുടെ പ്രിയപ്പെട്ടവരെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നല്ല ദൈവമേ, ഫലപ്രദമായി ആശയവിനിമയം നടത്തുവാനും സഹാനുഭൂതിയോടും അനുകമ്പയോടും കൂടി പരസ്പരം കേൾക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ വാക്കുകൾ സൗമ്യവും ഉന്നമനവും ഉള്ളത് ആയിരിക്കട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ അനുദിന പ്രവൃത്തികളെയും ചിന്തകളെയും വാക്കുകളെയും വിചാരങ്ങളെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ സാന്നിധ്യത്തിനായി ഇടപെടലിനായി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ആമേൻ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ തെറ്റുകളും കുറവുകളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പകയും നീരസവും ഉപേക്ഷിച്ച് സ്നേഹത്തിലും ക്ഷമയിലും മുന്നോട്ടു പോകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കുറ്റങ്ങളും കുറവുകളും പരിശുദ്ധ അമ്മ വഴി കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ കർത്താവ് ഈശോമിശിഹ നമ്മെ പഠിപ്പിച്ച പ്രാർത്ഥന വിശ്വാസപൂർവം നമ്മുടെ വീടിനായി, നമ്മുടെ അപേക്ഷകൾക്കായി സമർപ്പിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാക്കണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ. പ്രിയ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തെ ഐക്യവും സമാധാനവും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പരസ്പരം പിന്തുണയുടെയും പ്രോത്സാഹനത്തിൻ്റെയും ഉറവിടമാക്കട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തെ ദ്രോഹത്തിൽ നിന്നും ആപത്തിൽ നിന്നും രക്ഷിക്കണമേ. അങ്ങയുടെ സ്നേഹ സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ഭവനം സമാധാനത്തിൻ്റെയും അഭയസ്ഥാനത്തിൻ്റെയും ഉറവിടമാക്കണമേ. നല്ല ദൈവമേ, പരിശുദ്ധ അമ്മേ, കുടുംബ സമാധാനത്തിനായി ഞാൻ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധങ്ങളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ, ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളിൽ ശാന്തതയും ധാരണയും സ്നേഹവും കൊണ്ട് നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെയും ആശങ്കകളെയും ഇതാ പരിശുദ്ധ അമ്മ വഴി കർത്താവായ ദൈവമേ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ദൈവത്തിന് സാധിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഞങ്ങളെ തന്നെ അവിടുത്തെ പാദത്തിൽ സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, അങ്ങ് എൻ്റെ ഇടയനാണ്. ജീവിതയാത്രയിലൂടെ എന്നെ നയിക്കുന്ന ദൈവമാണ്. അങ്ങയുടെ നന്മയിലും കരുണയിലും ആശ്രയിക്കുവാൻ എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സഹായിക്കണമേ. പച്ചയായ മേച്ചിൽപ്പുറങ്ങളിലേക്കും നിശ്ചലമായ വെളിച്ചത്തിലേക്കും ഞങ്ങളെ നയിക്കുകയും ഉപദ്രവത്തിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. കർത്താവായ ദൈവമേ, ഞങ്ങൾ ഓരോരുത്തരിലും ശുദ്ധമായ ഹൃദയം സൃഷ്ടിക്കണമേ. ഞങ്ങളിൽ ശുദ്ധമായ ഹൃദയം നിർമ്മലപ്പെടുത്തണമേ. ഞങ്ങളുടെ ഉള്ളിൽ ശരിയായ ആത്മാവിനെ പുതുക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ പുറത്ത് ഞങ്ങളെ കഴുകി ശുദ്ധീകരിക്കണമേ. നല്ല ദൈവമേ, അങ്ങേ ബഹുമാനിക്കുന്ന ഒരു ജീവിതം നയിക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. ഏറ്റവും പ്രത്യേകമായി അവിടുത്തെ സംരക്ഷണം ഞങ്ങളുടെ മേലുണ്ടാകണമേ. പ്രിയ ദൈവമേ, നീ എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയുമാണ്. അപകടത്തിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും എന്നെയും എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും കാത്തുകൊള്ളണമേ.
നിന്റെ ചിറകുകൾ കൊണ്ട് ഞങ്ങളെ പൊതിഞ്ഞ് അങ്ങേ സന്നിധിയിൽ ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ സഹായം അങ്ങേ കരങ്ങളിൽ നിന്നാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എൻ്റെ സഹായം ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ അങ്ങയിൽ നിന്നാണ് വരുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ കാക്കുന്ന, എന്നെ സൂക്ഷിക്കുന്ന നല്ല ദൈവമേ, എന്നെയും എൻ്റെ വീടിനെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും എപ്പോഴും കാത്തു പരിപാലിക്കണമേ. അങ്ങേ കരങ്ങളിൽ സൂക്ഷിച്ചു കൊള്ളണമേ. നിന്റെ ശക്തിയിലും കരുതലിലും ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ പ്രിയ ദൈവമേ, നിന്റെ സ്നേഹത്തിനും വിശ്വസ്തതയ്ക്കും ഞാൻ നന്ദി പറയുന്നു. നീ എൻ്റെ പാറയും എൻ്റെ രക്ഷകനുമാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ സ്തുതിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ സങ്കേതമാണ്. നീ ഞങ്ങളുടെ സങ്കേതവും ശക്തിയുമാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. കഷ്ടകാലത്ത് നിത്യസഹായം അവിടുന്നാണ്. നിന്നിൽ ആശ്രയിക്കുവാനും നിന്റെ സന്നിധിയിൽ സമാധാനം കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രന്റെ പാത പിന്തുടരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, പരിശുദ്ധ മാതാവേ, ഞങ്ങളെല്ലാവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കണമേ. ദ്രോഹങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും തിന്മയുടെ ശക്തികളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളെ അവിടുത്തെ സ്നേഹനിർഭരമായ പരിചരണത്താൽ വലയം ചെയ്യണമേ. ഞങ്ങളെ സംരക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, തിന്മയിൽ നിന്നുള്ള സംരക്ഷണത്തിനായി അമ്മയുടെ മാധ്യസ്ഥം ഞാൻ യാചിക്കുന്നു. കർത്താവായ ദൈവമേ, തിന്മയിൽ നിന്നും നിഷേധാത്മകതയിൽ നിന്നും ദുരുദ്ദേശ്യങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും അങ്ങയുടെ പ്രകാശത്തിലും സ്നേഹത്തിലും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. എൻ്റെ വീടിന് അവിടുത്തെ പ്രത്യേകമായ സംരക്ഷണം നൽകണമേ. പ്രിയ ദൈവമേ, എൻ്റെ കുടുംബത്തെ ദ്രോഹത്തിൽ നിന്നും ആപത്തിൽ നിന്നും തിന്മയിൽ നിന്നും രക്ഷിക്കണമേ. അങ്ങയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ കാത്തു സൂക്ഷിക്കുകയും ഞങ്ങളെ പരിചരിക്കുകയും ചെയ്യണമേ. കർത്താവായ ദൈവമേ, ദയവായി എൻ്റെ ഭവനത്തെ ദോഷം, അപകടം, തിന്മ എന്നിവയിൽ നിന്ന് സംരക്ഷിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ വീടിനെ സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സുരക്ഷിതത്വത്തിൻ്റെയും സങ്കേതമാക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മനസ്സിൻ്റെയും ഹൃദയത്തിൻ്റെയും സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, നിഷേധാത്മക ചിന്തകളിൽ നിന്നും വികാരങ്ങളിൽ നിന്നും സ്വാധീനങ്ങളിൽ നിന്നും ഞങ്ങളുടെ മനസ്സിനെയും ഹൃദയത്തെയും ദയവായി സംരക്ഷിക്കണമേ. അങ്ങയുടെ സമാധാനം, സ്നേഹം, സത്യം എന്നിവയാൽ ഞങ്ങളെ നിറയ്ക്കണമേ.
ഞങ്ങൾക്ക് അപകടങ്ങളിൽ നിന്നുള്ള സംരക്ഷണം നൽകണമേ. ഓ ദൈവമേ, പരിശുദ്ധ അമ്മേ, എല്ലാ അപകടങ്ങളിൽ നിന്നും പരിക്കുകളിൽ നിന്നും ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെല്ലാവരെയും കാത്തുകൊള്ളണമേ. അങ്ങയുടെ സ്നേഹനിർഭരമായ പരിചരണത്തിൽ ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. പരിശുദ്ധ മാതാവേ, ഏറ്റവും പ്രത്യേകമായി അമ്മയുടെ സംരക്ഷണത്തിന് കീഴിൽ ഞങ്ങളുടെ പ്രിയ മക്കളെ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അവിടുത്തെ ശക്തമായ സംരക്ഷണത്തിന്റെ കരം ഞങ്ങളുടെ പ്രിയ മക്കളുടെ മേലുണ്ടാകണമേ. ഞങ്ങളുടെ മക്കളെ ഉപദ്രവത്തിൽ നിന്നും അപകടത്തിൽ നിന്നും തിന്മയിൽ നിന്നും രക്ഷിക്കണമേ. അവരെ അങ്ങയുടെ സ്നേഹനിർഭരമായ സംരക്ഷണത്തിൽ സൂക്ഷിക്കുകയും കാത്തുകൊള്ളുകയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് നൽകുന്ന എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സുരക്ഷിതത്വവും വേണം. നല്ല ദൈവമേ, അങ്ങേ സമാധാനവും സുരക്ഷിതത്വവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അപകടത്തിൽ നിന്ന് സംരക്ഷിക്കുവാൻ കർത്താവായ ദൈവവും പരിശുദ്ധ അമ്മയും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, അവിടുത്തെ സംരക്ഷണത്തോടൊപ്പം ഞങ്ങൾക്ക് രോഗശാന്തിയും ആവശ്യമാണ്. ദ്രോഹം, ഉപദ്രവങ്ങൾ, ആപത്തുകൾ എന്നിവയിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ സ്നേഹനിർഭരമായ പരിചരണത്താൽ ഞങ്ങളെ നയിക്കണമേ, ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ തിന്മ ബാധിക്കുവാൻ ഇടവരുത്തരുതേ. ഒരു നിഷേധാത്മകതയും ഞങ്ങളെ ബാധിക്കുവാൻ ഇടവരുത്തരുതേ. ദുരുദ്ദേശങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അവിടുത്തെ പ്രകാശവും സ്നേഹവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. നല്ല ദൈവമേ, ദയവായി ഞങ്ങളെ കാക്കുകയും എല്ലാ ആപത്തിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യണമേ. അങ്ങയുടെ സാന്നിധ്യവും ശക്തിയും കൊണ്ട് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ സ്നേഹത്തിന്റെ സംരക്ഷണത്തിന്റെ നീലാങ്കിയാൽ ഞങ്ങളെ പൊതിയണമേ. അവിടുത്തെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. പ്രിയപ്പെട്ട ദൈവമേ, ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെ സുഖപ്പെടുത്തണമേ. ഈ നിമിഷം പല വിധത്തിലുള്ള രോഗത്താൽ വിഷമിക്കുന്നവരെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി സമർപ്പിക്കുന്നു. ഈ നിമിഷം രോഗസൗഖ്യം ആവശ്യമുള്ള വ്യക്തികളെ സമർപ്പിക്കുക. കർത്താവായ ദൈവമേ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഞാൻ സമർപ്പിച്ച പ്രിയപ്പെട്ട വ്യക്തികളെ സുഖപ്പെടുത്തണമേ. രോഗസൗഖ്യം കൊടുക്കണമേ. അവരെ പൂർണ്ണതയിലേക്കും ആരോഗ്യത്തിലേക്കും പുനഃസ്ഥാപിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ രോഗത്തിൽ ഞങ്ങൾക്ക് ആശ്വാസം നൽകണമേ. അങ്ങയുടെ രോഗശാന്തി ശക്തിയാൽ ഞങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കണമേ. ഞങ്ങളുടെ തകർച്ചകൾ പരിഹരിച്ച് ഞങ്ങളുടെ ക്ഷേമം പുനഃസ്ഥാപിക്കണമേ.
പ്രിയ ദൈവമേ, ദയവായി ഞങ്ങളുടെ ബന്ധങ്ങൾക്കും വികാരങ്ങൾക്കും ചിന്തകൾക്കും സൗഖ്യം കൊണ്ടുവരണമേ. സമാധാനവും സ്നേഹവും ഐക്യവും ഞങ്ങളുടെ കുടുംബങ്ങളിൽ പുനഃസ്ഥാപിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് നഷ്ടമായ സ്നേഹം തിരികെ തരണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് അന്യമായിക്കൊണ്ടിരിക്കുന്ന വിശ്വാസം പുനഃസ്ഥാപിക്കണമേ. കർത്താവായ ദൈവമേ, സംരക്ഷണത്തിൻ്റെയും രോഗശാന്തിയുടെയും കൃപ ഞങ്ങൾക്ക് നൽകണമേ. ദയവായി ഞങ്ങളെ ഉപദ്രവത്തിൽ നിന്ന് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ മുറിവുകൾ സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ വേദനകളെ ഇല്ലാതാക്കണമേ. ഞങ്ങളുടെ കഷ്ടപ്പാടുകളെ ദൂരീകരിക്കണമേ. അങ്ങയുടെ സ്നേഹനിർഭരമായ പരിചരണത്താൽ ഞങ്ങളെ വലയം ചെയ്യുകയും ഞങ്ങളെ പൂർണ്ണതയിലേക്ക് പുനഃസ്ഥാപിക്കുകയും ചെയ്യണമേ. കർത്താവായ ദൈവമേ, തിന്മയിൽ നിന്ന് അവിടുത്തെ സംരക്ഷണം ഞാൻ യാചിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രോഗശാന്തിക്കായി പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ പ്രകാശം, സ്നേഹം, സാന്നിധ്യം എന്നിവയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദയവായി ഞങ്ങളെ കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങളെ സുരക്ഷിതമായി ഞങ്ങളുടെ ഭവനങ്ങളിൽ ഒന്നിച്ചു ചേർക്കണമേ. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും സുഖപ്പെടുത്തണമേ. ഞങ്ങളെ ആരോഗ്യത്തിലേക്കും സമാധാനത്തിലേക്കും ക്ഷേമത്തിലേക്കും പുനഃസ്ഥാപിക്കണമേ. കർത്താവ് സംരക്ഷണത്തിൻ്റെയും രോഗശാന്തിയുടെയും ദൈവമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആയതിനാൽ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിന് സമാധാനവും സുരക്ഷിതത്വവും പുനഃസ്ഥാപനവും അവിടുത്തെ കൃപയാൽ ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം സുഖപ്പെടുത്തുന്നവനും സംരക്ഷിക്കുന്നവനുമാണ്. അവൻ്റെ സ്നേഹപൂർവകമായ പരിചരണത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രന്റെ പ്രത്യേകമായ സംരക്ഷണം ഞങ്ങളുടെ വീടുകളുടെ മേലും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മേലും എപ്പോഴും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, പരിശുദ്ധ മാതാവേ, ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ ചിറയിൻ കീഴിൽ ചേർത്ത് പിടിക്കണമേ. കർത്താവായ ദൈവമേ, എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകണമേ. ഞങ്ങളെ സംരക്ഷിക്കുവാനായി അവിടുത്തെ ശക്തമായ കരം ഞങ്ങളുടെ മേലെപ്പോഴും ഉണ്ടാകണമേ. അവിടുത്തെ കാവൽ മാലാഖമാരെ ഞങ്ങൾക്ക് സംരക്ഷണത്തിനായി നൽകണമേ. അങ്ങയുടെ സ്നേഹനിർഭരമായ പരിചരണത്താൽ ഞങ്ങളെ ചേർത്ത് പിടിക്കണമേ. തിന്മയിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. നല്ല ദൈവമേ, അവിടുത്തെ പ്രകാശം ഞങ്ങളിൽ എപ്പോഴും ഉണ്ടാകട്ടെ. അവിടുത്തെ പ്രകാശത്താൽ, സ്നേഹത്താൽ ഞങ്ങളുടെ ജീവിതം ധന്യമാക്കണമേ. ദയവായി ഞങ്ങളെ കാക്കുകയും എല്ലാ അപകടങ്ങളിൽ നിന്നും തിന്മകളിൽ നിന്നും വെല്ലുവിളികളിൽ നിന്നും ദുഷ്ടശക്തികളിൽ നിന്നും തിന്മയുടെ ഫലങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. പകരം അങ്ങയുടെ സാന്നിധ്യവും ശക്തിയും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ.
ഞങ്ങളുടെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവ ദൈവസ്നേഹത്താൽ നിറയട്ടെ. ഞങ്ങളെ പൂർണ്ണതയിലേക്കും ആരോഗ്യത്തിലേക്കും തിരികെ കൊണ്ടുവരണമേ. ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാ കൃപകളും ഞങ്ങൾക്ക് നൽകണമേ. കർത്താവെ, അങ്ങയുടെ രോഗശാന്തി ശക്തിയാൽ ഞങ്ങളുടെ ജീവിതത്തെ സ്പർശിക്കണമേ. ഞങ്ങളുടെ തകർച്ചകളെ പരിഹരിച്ച് ഞങ്ങളുടെ ജീവിതത്തിൽ ക്ഷേമം പുനഃസ്ഥാപിക്കണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ബന്ധങ്ങൾക്കും വികാരങ്ങൾക്കും ചിന്തകൾക്കും അങ്ങേ ഹിതപ്രകാരം തീരുമാനമെടുക്കുവാൻ ഇടയാകട്ടെ. ഞങ്ങൾക്ക് സമാധാനവും സ്നേഹവും ഐക്യവും നൽകണമേ. പ്രിയ ദൈവമേ, ദയവായി ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ മുറിവുകൾ സുഖപ്പെടുത്തുന്ന ദൈവമാണ്, വൈദ്യനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയുടെ സ്നേഹനിർഭരമായ പരിചരണത്താൽ ഞങ്ങളെ പൊതിയണമേ. ഞങ്ങളെ പൂർണ്ണതയിലേക്ക് പുനഃസ്ഥാപിക്കണമേ. തിന്മയിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിച്ച് ഞങ്ങളുടെ ജീവിതത്തെ സുരക്ഷിതമാക്കണമേ. അങ്ങേ സാന്നിധ്യം, സ്നേഹം എന്നിവയാൽ ഞങ്ങളുടെ വീട് ഉണരട്ടെ. പ്രിയ ദൈവമേ, ദയവായി ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളെ സുരക്ഷിതമായി സൂക്ഷിക്കണമേ. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അങ്ങേ കരവലയത്തിൽ ചേർത്ത് പിടിക്കണമേ. നല്ല ചിന്തകളാൽ ഞങ്ങളുടെ മനസ്സിനെയും ശരീരത്തെയും നയിക്കണമേ. ഞങ്ങളെ ആരോഗ്യത്തിലേക്കും സമാധാനത്തിലേക്കും ക്ഷേമത്തിലേക്കും കരം പിടിച്ചുയർത്തണമേ. ദൈവത്തിൻ്റെ സ്നേഹനിർഭരമായ കരുതലിനും സംരക്ഷണത്തിനും വിശ്വാസത്തോടെ ഞാൻ നന്ദി പറയുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പരിശുദ്ധ അമ്മ വഴി അങ്ങേ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.